ഹായ് കൂട്ടുകാരെ, കാണാക്കാഴ്ചകൾ തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്രയിൽ ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ കൂവപ്പടി പഞ്ചായത്തിൽ ആലാട്ടുചിറ കപ്പിരിക്കാട് പ്രദേശത്താണ്. ഇതാ ഈ കാണുന്ന വീട് തടങ്ങാട്ടിൽ ശ്രീ അയ്യപ്പൻകുട്ടി എന്നയാളുടെ വീടാണ്. കൂവപ്പടി പഞ്ചായത്തിൽ എസ് സി എസ് ടി വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല കർഷകനുള്ള കർഷക ശ്രീ അവാർഡ് വാങ്ങിയിരിക്കുന്നത് ശ്രീമാൻ അയ്യപ്പൻകുട്ടിക്കാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടം ഒന്ന് സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ശ്രീമാൻ അയ്യപ്പൻകുട്ടി. ഇതാ ഈ നെറ്റ് കെട്ടി മറച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ കൃഷിയിടം. ഇത് അദ്ദേഹം പാട്ടക്കരാർ വ്യവസ്ഥയിൽ എടുത്തിട്ടുള്ളതാണ്. ഒന്നര ഏക്കർ സ്ഥലത്തോളമുണ്ട്. ഏക്കറിന് ഒരു വർഷത്തേക്ക് തന്നെ ഇരുപതിനായിരം രൂപയോളം ആണ് ചാർജ് എന്നും അദ്ദേഹം പറയുന്നു. നമുക്ക് കൃഷി ഇടം സന്ദർശിക്കേണ്ടതുണ്ട്, കൃഷിയൊന്ന് കാണേണ്ടതുണ്ട്. പോകാം നമുക്ക് കൃഷിയിടത്തിലേക്ക്. ഇതാ ഒരേക്കർ സ്ഥലത്തോളം മുഴുവനായും അദ്ദേഹം കമ്പിയും കാലും ഉപയോഗിച്ച് അതിവിപുലമായ പന്തലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ പന്തലിൽ കയറുവാൻ വേണ്ടി അദ്ദേഹം വെള്ളരിയും പാവലവും പടവലവും കുക്കുമ്പറും എല്ലാം ധാരാളമായി കൃഷി ചെയ്തിരിക്കുന്നു. ഈ പന്തലിന് മാത്രം അദ്ദേഹത്തിൻ്റെ പണിക്കൂലി കൂടാതെ പതിനേഴായിരം രൂപയോളം ചിലവായി എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് നേരിട്ട് തന്നെ ചോദിക്കാം. തുടങ്ങേണ്ട എത്ര നാളായെന്ന് പറയാമോ?
കൃഷി ഞാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേ കഴിഞ്ഞു. പതിനേഴ് വർഷം ഇത് തുടങ്ങിയതാണ്. പക്ഷേ കൃഷികൾ ഇപ്പോഴാണ് മെയിനായിട്ട് കൃഷികളൊക്കെ പച്ചക്കറി ഐറ്റംസ് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായേ ഉള്ളൂ.
സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും വല്ലതും കിട്ടുന്നുണ്ടോ?
ആനുകൂല്യങ്ങൾ ഇതുവരെയും ഒന്നും കിട്ടിയിട്ടില്ല.
തരാമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് അവാർഡ് കിട്ടിയിരിക്കുന്ന ആളോടാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇദ്ദേഹത്തിന് പഞ്ചായത്തിൽ നിന്നും സർക്കാരിൽ നിന്നെല്ലാം ഒരുപാട് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം കടലാസിൽ മാത്രം ഇങ്ങനെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ഒന്നും കയ്യിലേക്ക് കിട്ടിയിട്ടില്ല. ആ ഇതിലിപ്പോൾ ഈ പന്തലിനിപ്പോൾ ഏകദേശം എത്ര രൂപയുടെ ചിലവായി കാണും?
ഈ പന്തൽ ഏതാണ്ട് ഇപ്പോൾ ഒരു പതിനേഴായിരം രൂപയോളം ചിലവുണ്ട്.
അതെല്ലാം കൈക്കാശാണ്.
കൈക്കാശാണ്.
പിന്നെ ലോൺ എടുത്തതും
ആ ലോണായിട്ടും കടം വായ്പയായിട്ട് അങ്ങനെ പലരിൽ നിന്നുമൊക്കെ വായ്പയൊക്കെ എടുത്താണ് കാര്യങ്ങൾ
കടമായിട്ടും ആ
നടത്തിക്കൊണ്ട് പോകുന്നത്.
അപ്പോൾ ഈ കൃഷിക്ക് വേണ്ടി ഒരു പതിനേഴായിരത്തിൽ രൂ പരം രൂപ അധികം രൂപ ചിലവായിട്ടുണ്ട്. പക്ഷേ സർക്കാരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നുമെല്ലാം ആനുകൂല്യങ്ങളെല്ലാം ഇഷ്ടം പോലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാം കടലാസിൽ മാത്രം ഇങ്ങനെ ഒതുക്കി വച്ചിരിക്കുകയാണ്. ഒന്നും ഇദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് കിട്ടിയിട്ടില്ല. ഇതാണ് കൃഷിസ്ഥലം. ഈ പച്ചക്കറിയാണ് മെയിനായിട്ടിപ്പോൾ ചെയ്യുന്നത്. ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഒരാളുടെ മാത്രം ജോലിയിൽ ആണ് ഇതെല്ലാം ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നേരത്തെ എന്തായിരുന്നു പണി ഈ കൃഷിക്ക് ഇറങ്ങുന്നതിന് മുമ്പ്?
കൃഷിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കൃഷികൾ തന്നെയാണ്, നെൽകൃഷികളൊക്കെ ആയിരുന്നു. പങ്കിന് പാട്ടത്തിനൊക്കെ ഭൂമി എടുത്ത്.
അല്ല ആ അല്ല മറ്റ് കഠിനമായ പണിയും ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും രോഗപ്രശ്നം,
ആ രോഗമാണ്. രോഗം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇരുപത്തിമൂന്ന് വർഷമായിട്ട് നിത്യമായിട്ടും ഈ ഹാർട്ടിൻ്റെ തകരാറുള്ളത് കാരണം
അറ്റാക്ക് വന്നായിരുന്നല്ലേ?
അറ്റാക്ക് മൂന്ന് നാല് അറ്റാക്ക് കഴിഞ്ഞ ആളാണ്.
നാല്.
ആ
അപ്പം കൂട്ടുകാരെ, നാല് അറ്റാക്ക് കഴിഞ്ഞ ഒരു മനുഷ്യനാണ്.
വലിയ.
മറ്റ് ഒരു നിർവാഹമില്ലാത്തതുകൊണ്ട്, വേറെ ഒരു നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഈ ഈ പ ലോണും പലിശയും വായ്പയും എല്ലാം വാങ്ങിച്ച് ഈ ഇത്തരമൊരു കൃഷിയിലേക്ക് ഇദ്ദേഹം ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ആനുകൂല്യങ്ങൾ പഞ്ചായത്ത് മുഖേനയോ അല്ലെങ്കിൽ സർക്കാർ മുഖേനയോ എത്രയും വേഗം ഇദ്ദേഹത്തിന് കൊടുക്കുക. ഏറ്റവും നല്ല കർഷകനുള്ള കൂവപ്പടി പഞ്ചായത്തിൻ്റെ അവാർഡും കിട്ടിയിരിക്കുന്ന കിട്ടിയിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും ഇനിയും അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.